ഗോപിനാഥ് മുതുകാടിനെതിരെ ആരോപണവുമായി വന്ന ഷിഹാബ്, ഷിഹാബിൻ്റെ ആരോപണങ്ങളെ വ്യക്തത വരുത്താൻ വേണ്ടി നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ് fazil basheer. ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിനെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മുതുകാടിനെ പോലെ തന്നെ മെൻ്റലിസവും മാജിക്കും കൊണ്ട് നടക്കുന്ന ഒരാളാണ് fazil basheer. fazil basheer മുതുകാടിൻ്റെ ഉറ്റ സുഹൃത്തുമാണ്. അപ്പോൾ fazil basheer ഇതിനൊരു വ്യക്തതയുമായി വരുമെന്ന് മുമ്പേ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് fazil basheer എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ഷിഹാബിൻ്റെ അനിയനും ഷിഹാബിനെ സഹായിക്കുന്നത് ഷിഹാബിൻ്റെ അനിയനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും മുതുകാട് സാർ വിദേശത്ത് ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയി. ആ പ്രോഗ്രാമിന് അവിടെ ചെന്ന് ഷിഹാബ് പെർഫോം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പാരിതോഷികങ്ങൾ അവിടെ നിന്ന് ലഭിച്ചു. ഏകദേശം ഇന്ത്യൻ മണി രണ്ടര ലക്ഷം രൂപയോളമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഷിഹാബ് പറയുന്നത്. അപ്പോൾ ആ പണം മുതുകാട് സാർ ചോദിച്ചു, പക്ഷേ അത് ഷിഹാബ് കൊടുക്കാൻ തയ്യാറായില്ല. മുതുകാട് സാർ പറഞ്ഞു ആ പണം നാട്ടിലെത്തിയതിനു ശേഷം അക്കൗണ്ട് ത്രൂ ഷിഹാബിന് തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞെങ്കിലും ഷിഹാബ് അത് കൊടുക്കാൻ തയ്യാറായില്ല. കാരണം ഇനി ഷിഹാബിന് ഷിഹാബിൻ്റെതായ കുറേ ന്യായങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷിഹാബ് അതിന് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ തയ്യാറാവാത്ത പക്ഷം മുതുകാട് സാർ ഷിഹാബിനെ അവിടെ ഇട്ടിട്ട് പോയി എന്നാണ് ഷിഹാബ് പറഞ്ഞത്.
അപ്പോൾ ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ ഇതിന് ഷിഹാബിൻ്റെ മറുപടിയും കൂടി നമുക്ക് കേൾക്കാം.
സാറിന്റെ കല്യാണമാണ്. അപ്പോൾ മുതുകാട് സാർ എന്നോട് ഞാൻ ചോദിക്കുന്നു, സാർ ആദ്യമായിട്ടാണ് വിദേശത്ത് പോകുന്നത്, അപ്പോൾ എനിക്ക് പതിനാലാം തീയതി നാട്ടിലേക്ക് എത്തുവാണെങ്കിൽ പതിനഞ്ചിന് എൻ്റെ കല്യാണമാണ് ഏപ്രിലിൽ. അപ്പോൾ സാറ് പറയുന്നു, അല്ല ഷിഹാബ് നമുക്ക് മലപ്പുറത്തേക്ക് ടിക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ എന്നെ മലപ്പുറത്തേക്ക് കോഴിക്കോട് എയർപോർട്ടിലേക്ക് ആക്കുന്നു. പതിനഞ്ചാം തീയതി പിറ്റേ ദിവസം കല്യാണത്തിന് സാർ വരാമെന്ന് പറയുന്നു. സാർക്ക് അവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അനിയനോട് പറയുന്നുണ്ട്, അപ്പോൾ സാർ മലപ്പുറത്തേക്കായിരിക്കും, കാരണം പിറ്റേ ദിവസം സാർ മലപ്പുറത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം മൂപ്പരുടെ ടിക്കറ്റ് ഞാൻ കാണുന്നില്ലല്ലോ, എൻ്റെ ടിക്കറ്റിൽ എനിക്കറിയുള്ളൂ. പക്ഷേ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്താണ് മുതുകാട് സാർ പറയുന്നത്, ആ ഡയലോഗ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ വേറെ ഫ്ലൈറ്റിന് പോയിക്കോളൂ, ഞാൻ വേറെ ഫ്ലൈറ്റിനാണ് പോകുന്നത്, എനിക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മളോട് ഇട്ടിട്ട് പോവാണ്. അദ്ദേഹം രാവിലെ പോകുന്നു, ഞങ്ങൾ വൈകുന്നേരം പോകുന്നു. ഇതെന്താണ് തെറ്റ്? ഞാനിപ്പോൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഫാസിൽ എന്നോട് ചോദിക്കുമ്പോൾ ഈ ഫ്ലൈറ്റിന്റെ കാര്യം ഒന്നും പറയുന്നില്ല, ഷിഹാബിനെ ഇട്ടിട്ട് പോയി. മറ്റേ നമ്മുടെ ചില എപ്പിസോഡിലൊക്കെ നമ്മൾ ക്യൂരിയോസിറ്റി ഉണ്ടാകുന്ന ഇട്ടിട്ട് പോയി.
അപ്പോൾ കേട്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ fazil basheer fazil basheer ചെയ്ത ആ വീഡിയോ കാണാൻ നല്ല രസമുണ്ട്. എന്നാൽ ഒരു ക്രൈം ഫിലിമൊക്കെ കാണുന്നത് പോലെയാണ് നമുക്കൊക്കെ തോന്നിയത്. നല്ല എഡിറ്റിങ്ങും കാര്യങ്ങളുമായിട്ടാണ് fazil basheer ആ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒട്ടും ബോറടിച്ചിട്ടുമില്ല. നമുക്ക് ബാക്കി കൂടി കേൾക്കാം.
പ്രസ് മീറ്റിൽ ആരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഷിഹാബ് വളരെ വ്യക്തമായും കൃത്യമായും പറയുന്ന ഒരു കാര്യമാണ്, majic പ്ലാനറ്റിൽ ജോലിക്കാരനായി ചെന്നതിന് ശേഷം അവിടുത്തെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഷിഹാബ് മനസ്സിലാക്കി. പക്ഷേ ഷിഹാബിന് അവിടെ നിന്ന് പുറത്തു പോകാൻ സാധിക്കുമായിരുന്നില്ല. അതിന് കാരണമായി ഷിഹാബ് പറയുന്നത് അവിടെ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഷിഹാബ് പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട്,
ഓക്കെ, അത് കേട്ടല്ലോ. അപ്പോൾ ഇതിനും ഷിഹാബ് മറുപടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫാസിൽ ബഷീറിൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും ഷിഹാബിനെ തെറി വിളിക്കും, തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ മറുപടി നമുക്ക് കേൾക്കാം.
എഗ്രിമെന്റ് ഉണ്ട്, അതുകൊണ്ട് പോകാൻ പറ്റില്ലെന്ന് അവർ പറയുമായിരുന്നു എന്നാ പറഞ്ഞത്.
ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ടെന്ന് അവർ പറയുമായിരുന്നു.
ആ ഞാൻ പറഞ്ഞതല്ല, ആ പത്രസമ്മേളനം കേട്ടാൽ മനസ്സിലാവും, അവർ പറയുമായിരുന്നു. അതിന് സാധൂകരിക്കുന്ന തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് അക്കാഡമിക് ഡയറക്ടർ എനിക്ക് അയച്ച വോയിസ് ഇതാണ്.
നിങ്ങളുടെ കാര്യം മറ്റേ സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആ ആ ആ
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലോ. ശരി. ആ,
ഒരു ഒരു വർഷം തികയില്ലേ, ശരി, മുപ്പത്തൊന്ന് വരെ വേണ്ടിയിട്ട് നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്?
നവംബർ ഒന്ന് തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു ഞങ്ങളുടെ.
അപ്പോൾ കേട്ടില്ലേ, ഇതിപ്പോൾ fazil basheer ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വൺ സൈഡ് മാത്രമാണ്. ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, fazil basheer സംസാരിച്ചത് മുഴുവൻ മുതുകാടിൻ്റെ സൈഡ് മാത്രമാണ്. fazil basheer ഒരു ഷോ അവതരിപ്പിക്കുന്നത് പോലെയാണ് ആ വീഡിയോയിലൂടെ ഈ ഒരു സംഭവം അവതരിപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിയാലിറ്റിയിലേക്ക് വരണം fazil basheer. താങ്കളിൽ നിന്നും നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതൊരു ഷോ നടത്തുന്നത് പോലെയാണ് നമുക്കൊക്കെ തോന്നിയത്. ആ വീഡിയോ കാണാൻ നല്ല രസമായിട്ടുണ്ട്. ഒരു ഫിലിമൊക്കെ കാണുന്നത് പോലെയാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. താങ്കൾ ഏതായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത സ്ഥിതിക്ക് ഷിയാബിൻ്റെ ഈ ഒരു വാക്കുകൾക്ക് കൂടി നിങ്ങൾ മറുപടി കൊടുത്തേ പറ്റൂ.
സീരിയസ് ആയിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ആർക്ക് വേണമെങ്കിൽ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യണം, അല്ലാതെ മുതുകാടിന് വേണമെങ്കിലോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യണമായിരുന്നു. അല്ലാതെ നിങ്ങൾ വേണമെങ്കിൽ ചെയ്യാന്ന് പറയുന്നത്, വേണമെങ്കിൽ ആ തെളിവുകളിലേക്ക് നമുക്കും പോവാം. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരാളെ ആക്ഷേപിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എൻ്റെ അനിയന്റെ കേസ്, എൻ്റെ അനിയന്റെ കേസിനെ കുറിച്ച് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു സി സി ടി വി ഫൂട്ടേജിന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ വീഡിയോ വരുമ്പോൾ കാണാം, അവിടെ കട്ട് ചെയ്യും. ആ സി സി ടി വി ഫൂട്ടേജിൽ പറയത്തക്ക പ്രശ്നങ്ങളില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്ന ഭാഗം ചിലപ്പോൾ അദ്ദേഹം എടുത്ത് കളയും. അതേ അതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ആ കണ്ടിരുന്നു, യെസ് ഷിഹാബ് കണ്ടിരുന്നു. അവിടെ ഡാർക്ക് സാധനം കെട്ടെടുത്തിട്ട്
അതിലിപ്പോൾ ഷിഹാബ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, എല്ലാവരും കണ്ടതാണ് ആ വീഡിയോ. ഒരു സിനിമാ സ്റ്റൈലിലായിരുന്നു ആ വീഡിയോ പുറത്തിറങ്ങിയത്. അത് കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. എന്തെന്നാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഷിയാബിൻ്റെ ഈ വെല്ലുവിളിക്ക് ഒരു മറുപടി തീർച്ചയായും കൊടുത്തേ പറ്റൂ.
നിങ്ങൾക്ക് നാണമുണ്ടോ ഫാസിലെ? ആ കുട്ടികളെ പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കുന്നവനെ ന്യായീകരിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കാൻ നീ കഷ്ടപ്പെടുന്നതിന് ഞാൻ നിങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. എന്താ പറയുക, അന്തസ് ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ലൈവായിട്ട് വീഡിയോ ചെയ്യാൻ ഫാസിലിന് ധൈര്യം ഉണ്ടാവും. ഞാൻ ഈ സായിയുള്ള ധൈര്യത്തിലോ ആരുള്ള ധൈര്യത്തിലോ അല്ല പറയുന്നത്. ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു ധൈര്യത്തിലുണ്ടല്ലോ, പണ്ടെൻ്റെ വാപ്പ പറഞ്ഞ ഇവരുടെ കാശും കൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ല പിച്ചെടുത്ത് ജീവിക്കുന്നതെന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ, അതാണ് എനിക്ക് സായി സായി ഇദ്ദേഹത്തോടും പറയാനുള്ളത്. ഇദ്ദേഹത്തിനെ ന്യായീകരിച്ച് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഇദ്ദേഹത്തിന് വേറെ പണികൾ.
ഇതിപ്പം ഷിഹാബ് പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. ലൈവായിട്ട് ഇതിപ്പോൾ സിനിമാ സ്റ്റൈലല്ലാതെ ലൈവായിട്ട് ഇതിന് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരും നിങ്ങളൊക്കെ കൂടി ഒരു ചർച്ചയിലിടുക, ലൈവായിട്ട്, ഈ എഡിറ്റിംഗ് ഒന്നുമില്ലാതെ. അല്ലാതെ ഇങ്ങനെ ഇതുപോലുള്ള ഒരു സംഭവത്തിന് വേണ്ടിയല്ല നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. നമ്മളിതൊരു രസത്തിന് വേണ്ടി കാണുന്നതല്ല. അത് fazil basheer മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യക്തതയുമായി fazil basheer വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Good bye.